ഈ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവാണ് ഷമാ മുഹമ്മദ്. ഈ തീപ്പൊരിയും കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന് നേരെയാണ് ഇപ്പോൾ ഷമാ മുഹമ്മദ് കടന്നു പോയിട്ടുള്ളത്. അത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മ തടിയനാണ്, അതോടൊപ്പം തന്നെ മോശം, ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനാണെന്ന പ്രസ്താവനയുമായാണ് ഇത് ട്വിറ്ററിൽ രംഗത്ത് വന്നിരിക്കുന്നത്, എക്സിൽ രംഗത്ത് വന്നത്. അതിനെതിരെ വലിയ വിമർശനമുണ്ടായി. ഇപ്പോൾ പോസ്റ്റും പിൻവലിച്ച് മുങ്ങിയിട്ടുണ്ട്. ഇവരെന്താണ് ഇത്തരം ഈ കോമാളി വേഷം കെട്ടി ഇങ്ങനെ ജീവിക്കുന്നത്?
അത് ക്ഷമ മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. അവസാനം ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടുക, ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുക, എന്നിട്ട് ഈ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങി. ഈ ചുണ്ടയ്ക്ക എന്ന് പറയുന്ന ഒരു ചെറിയ സാധനമാണ്, ഈ മെഴുക്ക് പുരട്ടി.
അല്ല, അങ്ങനെ ഒരു തോന്നലാണെന്ന് തോന്നുന്നു. കാരണം ഞാനെല്ലാം തികഞ്ഞവളാണെന്നൊരു തോന്നലുണ്ടല്ലോ ഈ ചർച്ചയിലെല്ലാം വരുമ്പോൾ നാം കാണുന്നതാണ്.
അതെ,
ഈ മുതിർന്നവരെല്ലാം ഇരിക്കുമ്പോൾ, കാരണം ഇതിനേക്കാൾ നോളജ് ഉള്ള ആളായിരിക്കും ഓപ്പോസിറ്റ് ഇരിക്കുന്നത്, അവരെ പഠിപ്പിക്കുക, അവരെ വിമർശിക്കുക.
അവരെ വെല്ലുവിളിക്കുക, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ,
ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക, തിരിച്ച് വലിയ അടി വാങ്ങുക, വലിയ അടി കിട്ടുമ്പോൾ ഇരുന്ന് കരയും.
അല്ല, നമ്മളെ ഈ രാഹുൽ ഗാന്ധിയെ കളിയാക്കി വിളിക്കുന്ന ഒരു പേരുണ്ട്, പപ്പു.
മുമ്പും
അപ്പോൾ ഒരു പപ്പുവിന് ചേർന്ന ഒരു പപ്പി തന്നെയാണല്ലേ ഷമയും.
ഏതാണ്ട്
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്നത്.
ഏതാണ്ട് പപ്പുവിൻ്റെ പപ്പി എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ പപ്പുവിന് ചേർന്ന ഒരു സഹോദരിയാണ് അല്ലെങ്കിൽ ഒരു അനിയത്തിക്കുട്ടിയാണ് ക്ഷമ എന്ന് പറയാം, അതിൽ തെറ്റൊന്നുമില്ല. കാരണം മുമ്പ് നമുക്കറിയാം പലപ്പോഴും അവർ വലിയ രീതിയിൽ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ശ്രീജിത്ത് പണിക്കരുമായിട്ട് ചാനൽ ചർച്ചയ്ക്കിടയിലുണ്ടായ വാഗ്വാദം നമ്മൾ കണ്ടതാണ്, വാക്പോര് നമ്മൾ കണ്ടതാണ്. അന്ന് ഷമാ മുഹമ്മദിൻ്റെ വായടപ്പിക്കുന്ന മറുപടിയാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. ഇവർ പണിക്കരെ അനാവശ്യമായിട്ട് വെല്ലുവിളിക്കാൻ പോയി, രാഷ്ട്രീയ നിരീക്ഷകൻ എന്തിൻ്റെ നിരീക്ഷകനാണെന്നൊക്കെ ചോദിച്ചാണ് ആക്രമിച്ചത്. അതുപോലെ തന്നെ പണിക്കരുടെ കരിയറിനെ അവർ ചോദ്യം ചെയ്തു. പണിക്കർ തിരിച്ച് ഈ ചൊറിഞ്ഞാൽ മാന്തി വിടുന്ന ഒരു സ്വഭാവമാണ് പണിക്കർക്കുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്തു, പണിക്കർ വളരെ മാരകമായിട്ട് ക്ഷമയെ മാന്തി വിട്ടു. ഈ ഡെൻ്റൽ ഡോക്ടറാണ് എന്ന് പറഞ്ഞ് അന്ന് കളിയാക്കി. അത് കാലങ്ങളോളം ഒരുപാട് നാളുകൾ ആ ട്രോള്, അവരെക്കുറിച്ചുള്ള ആ വീഡിയോ, ആ ചാനൽ ചർച്ചയുടെ ആ ദൃശ്യങ്ങൾ ട്രോളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്ഷമ കണ്ണൂരെന്ന് മത്സരിക്കാൻ താല്പര്യപ്പെട്ടിരുന്നു. അന്ന് കെ സുധാകരന് ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ വരും എന്നുള്ള മട്ടിൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി ഞാനാണ് എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരുന്നു. പക്ഷെ എന്താണ് ഒടുവിൽ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു.
അല്ല, ഷമയ്ക്കിപ്പോൾ എന്തായാലും രോഹിത് ശർമ്മയോട് ഒരു വൈരാഗ്യം തോന്നാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനെല്ലാം വലിയ രീതിയിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
ഉവ്വ്,
പാകിസ്ഥാനെ പൂർണ്ണമായി തന്നെ തകർത്തെറിയുന്ന രീതിയാണ് ഇപ്പോൾ പല.
അടിച്ച് പരിശാക്കി കളഞ്ഞു.
അതെ, ആ രീതിയിലേക്ക് പോയത് കൊണ്ടുള്ള ഒരു വിഷമമായിരിക്കുമോ ഈ ഷമ പറയുന്നത്?
അങ്ങനെയും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. നേരത്തെയും ഷമാ മുഹമ്മദ് അത്തരത്തിൽ ഈ മതം പറഞ്ഞ് മതത്തിൻ്റെ ഒരു ത്രെഡ് പിടിച്ച് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്താ മുസ്ലിം ആയതുകൊണ്ടാണോ വിമർശിക്കുന്നത്, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വാസ്തവത്തിൽ നമ്മൾ കുറേ കൂടെ പക്വതയോടുകൂടി ഇടപെടേണ്ട വിഷയങ്ങളിൽ വളരെ നിരുത്തരവാദപരമായി അല്ലെങ്കിൽ വളരെ നിസ്സാരമായ വാക്കുകൾ പറഞ്ഞ് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത് ഈ സ്ത്രീയുടെ ഇവരുടെ ഒരു രീതിയാണ്. ഇപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരുടനെ ഈ സ്ത്രീ എന്ന വാക്ക് നിങ്ങൾ എന്തിനുപയോഗിച്ചു എന്ന് തിരിച്ച് ചോദ്യം ചെയ്യും. ഇപ്പം നേരത്തെ നമുക്കറിയാം, ടെന്നീസ് താരം സാനിയ മിർസ ഒരു പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലെയറെ ഷോയിബ് മാലിക്കിനെ വിവാഹം കഴിച്ചു പോയ ചരിത്രമൊക്കെ നമുക്കറിയാം.
കല്യാണം കഴിച്ചു.
അത് അന്നത് വലിയ തോതിൽ അനുകൂലിച്ചും എതിർത്തും ഒക്കെ അവരെ വിമർശിച്ചും ഒക്കെ ആൾക്കാർ രംഗത്ത് വന്നു. പലർക്കും ഈ ടെന്നീസിനോട് വലിയ പ്രേമമുള്ള ഈ സാനിയ മിർസയുടെ ആരാധകരായിരുന്ന ഒരുപാട് പേർ ആ ഒരു സംഭവത്തെ വലിയ ഷോക്കായിട്ടാണ് അവർക്ക് കണ്ടത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരു പാകിസ്ഥാനിൽ നിന്നുള്ളൊരു താരത്തെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. ഈ ക്രിക്കറ്റിൽ ചിരവൈരികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. എന്നും എപ്പോൾ എവിടെ വെച്ചും ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടന്നോ അത് ലോക ശ്രദ്ധ ആകർഷിക്കും. ക്രിക്കറ്റ് പ്രേമികൾ ലോകമെങ്ങുമുള്ള,
ഇനി അങ്ങനെ ഒരു പ്രേമത്തിലേക്ക് വല്ലതും പോയിട്ടുണ്ടോ എന്തോ. പക്ഷെ ആള് വിവാഹിതയാണ്.
അല്ല വിവാഹിതയാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ കരുതാൻ സാധിക്കില്ല. എങ്കിലും ഒന്നും പറയാൻ സാധിക്കില്ല, ഇന്നത്തെ കാലം വല്ലാത്തതാണ്.
അതെ, പണ്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഇതേപോലെ പല വിവാദങ്ങളും ഉണ്ടായിരുന്നല്ലോ പാകിസ്ഥാൻ.
അതെ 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 അദ്ദേഹത്തിന് പാകിസ്ഥാനിലെ ലേഡി ജേർണലിസ്റ്റുകളോടാണ് കൂടുതൽ അടുപ്പം.
അതെ
അത് അത്തരത്തിലുള്ള ഒരു അടുപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ കരിനിഴൽ വീഴ്ത്തിയ സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്.
അതെ.
നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണവും ഒക്കെ അതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. എങ്കിലും ഈ സാനിയ മിർസയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ അന്ന് അവർക്കും വലിയ എതിർപ്പുണ്ടായി. ഈ ഷമാ മുഹമ്മദും അത്തരത്തിൽ ഈ ക്രിക്കറ്റ് വെച്ച് രാഷ്ട്രീയം പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിക്കറ്റിനെ രാഷ്ട്രീയമായിട്ട്,
അല്ല, അത് തെളിയിക്കുന്നതാണ്, എനിക്ക് എല്ലാം അറിയാം, ഞാൻ എല്ലാം തികഞ്ഞവളാണെന്ന രീതിയിൽ.
അതെ, ഇപ്പോൾ
പക്ഷേ ഈ ഇത്തരം മണ്ടത്തരങ്ങൾ തിരിച്ചറിയാൻ കേരളത്തിലെ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ അല്ലെ, കണ്ണൂരിന് കാസർഗോഡിന് താഴോട്ട് ഇറക്കില്ല, വേണമെങ്കിൽ ദേശീയ ഡൽഹിയിൽ പോയി.
അതാണ് കെ പി സി സിയുടെ ഏഴ് അയലത്ത് അടുപ്പിക്കാത്തത്. അതെ, ദേശീയ, അതെ, നിങ്ങൾ ഡൽഹിയിൽ കളിച്ചോളൂ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ കളിച്ചോളൂ എന്നുള്ള മട്ടിലാണ് കെ പി സി സിയുടെ നിലപാട്. പക്ഷേ ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യ നേടി, അതുപോലെ നിരവധി മത്സരങ്ങളിൽ വിജയിച്ചു.
അതെ,
ഇപ്പോൾ പാകിസ്ഥാനെതിരെ ഇപ്പം ശ്രീജിത്ത് പറഞ്ഞതുപോലെ പാകിസ്ഥാനെ തകർത്തെറിയുകയായിരുന്നു ഇന്ത്യ. ഒരു തരത്തിലും പാകിസ്ഥാന് തലപൊക്കാൻ അവസരം കൊടുത്തില്ല ആ മത്സരത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ടീമിനെയും ആ ടീമിന് നേതൃത്വം കൊടുക്കുന്ന ക്യാപ്റ്റനെയും,
അല്ല, ഇത് ഇപ്പോ bjp യുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകൾ തോറ്റ രാ രാഹുൽ ഗാന്ധി ക്യാപ്റ്റനാണോ മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ചോദിച്ചിരിക്കുന്നത്. അതെ, അതാണ് അവർ നിരന്തരം ഇത്തരത്തിൽ വിവാദമുണ്ടാക്കി കോൺഗ്രസിനൊരു ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കലാണ് ക്ഷമയുടെ ഇപ്പോഴത്തെ ഒരു പരിപാടി.
അല്ല, ഇതിന് ആരാണ് ഇവരെ വിമർശിക്കാൻ കഴിയുക? നിരന്തരം ഇത്തരം ട്രോളുകൾക്കിരയാകുന്ന രാഹുൽ ഗാന്ധിയോ അതോ പ്രിയങ്ക ഗാന്ധിയോ? അതിലാരാണ് വിമർശിക്കാൻ വരിക എന്നത് സംശയമാണ്.
അല്ല, അവർക്ക് ചേർന്ന ഒരു വക്താവ് തന്നെയാണ് ക്ഷമ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഈ പറഞ്ഞതുപോലെ രാഹുലിന് പപ്പു എന്ന പേര് അദ്ദേഹം തന്നെ സമ്പാദിച്ചെടുത്തതാണ്. അതുപോലെ പ്രിയങ്കയ്ക്കും പിങ്കി എന്നുള്ള പേര് ലഭിച്ചത് അവർ തന്നെ അവരുടെ ചെയ്തികളിലൂടെ അവർ സ്വയം പരിഹാസ്യരായി അപഹാസ്യരായി ആൾക്കാരിൽ നിന്ന്.
എന്തായാലും എനിക്ക് തോന്നുന്നു ആളിപ്പോൾ ലക്ഷ്യമിട്ട് നീങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലം പിടിക്കുക എന്നതാണ്.
ആ ഇപ്പോൾ അതെ അതെ
അതെ, നിയമസഭാ സീറ്റ് ലഭിക്കുമെന്നാണ്. ഇടക്കാലത്തിലെ ഒരു ഒരു ഫോട്ടോ തന്നെ കണ്ടിരിക്കും, ജലപീരങ്കിക്ക് മുന്നിൽ നിൽക്കുന്ന.
അതെ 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 അത് ക്ഷമയ്ക്കൊരു തോന്നലുണ്ട്, ഞാൻ ഒരു എം പിയും എം എൽ എയും ഒക്കെ ആകാൻ യോഗ്യയാണ്, ഇനി വേണമെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും ആയി കളയാം എന്നൊരു തോന്നൽ ക്ഷമയ്ക്കുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
അല്ല, എനിക്ക് ചിലപ്പോൾ ഇത് ഇവരുടെ ആദ്യ വാസമല്ലോ പൂനെയിലായിരുന്നു, പിന്നീട് ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഈ ശശി തരൂരിൻ്റെ ഒരു അവസ്ഥയാണ് മലയാളികളെ ഇത്രയും സമയമായിട്ട് മനസ്സിലാക്കാൻ ഈ രണ്ടു പേർക്കും കഴിച്ചിട്ടില്ല.
അവർക്ക് സാധിച്ചിട്ടില്ല. അതെ അതെ അത് ഈ ക്ഷമ ഇപ്പോൾ കണ്ണൂർ മത്സരിക്കാമെന്ന് പറയുന്നതിൻ്റെ പുറകിലൊരു രാഷ്ട്രീയമുണ്ട്. കാരണം ഇപ്പോൾ കെ സുധാകരൻ എം പി ആയിട്ട് പോയി കഴിഞ്ഞു, അദ്ദേഹം ഇനി അഞ്ച് വർഷം എന്തായാലും ഡൽഹിയിൽ തന്നെ. ഇപ്പോൾ K P C C president എന്നുള്ള പദവിയുണ്ട്, എം പിയും ആണ്. അപ്പോൾ പിന്നെ അദ്ദേഹം തീർച്ചയായിട്ടും സംസ്ഥാന നിയമസഭയിലേക്ക് അസംബ്ലിയിലേക്ക് മത്സരിക്കാൻ വരില്ല എന്നൊരു തോന്നലുണ്ട്. ആ അവസരം മുതലെടുക്കാൻ
അല്ല ആ സീറ്റ് അല്ല ആ സീറ്റിൽ ഇപ്പോൾ രണ്ട് തുടർച്ചയായി രണ്ട് തവണയും കോൺഗ്രസ് പരാജയപ്പെട്ട് നിൽക്കുകയാണ്.
ഉവ്വ്
കടന്നപ്പള്ളി രാമചന്ദ്രനല്ലേ അദ്ദേഹം മത്സരിച്ച് മത്സരിച്ച് വിജയിക്കുന്നവർ ആയിരത്തിന് അടുത്ത് വോട്ടിനാണ് ആ മണ്ഡലത്തിന് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും പോകുന്നത്.
അതെ,
ആ മണ്ഡലം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് അവിടെയുള്ള പല നേതാക്കളും. അതിനിടയിലേക്കാണ് ഈ ഷമയുടെ കടന്നുവരവ്.
ഇപ്പോൾ കെ സുധാകരനാണ് കണ്ണൂരിൽ മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൂരിൽ അദ്ദേഹം വിജയം നേടും. കാരണം കെ സുധാകരനും കണ്ണൂരുമായിട്ടുള്ള ബന്ധം, കണ്ണൂർ നിയോജക മണ്ഡലവുമായിട്ടുള്ള ബന്ധം അതാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എത്രയോ വർഷം അദ്ദേഹം ആ മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചയാളാണ്. പക്ഷേ ക്ഷമ ആ മണ്ഡലത്തിന് അനുയോജ്യയാണോ? ഈ ചോദ്യം.
അല്ല, അത് അവരെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്.
അന്നേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഇളക്കമല്ലോ ഈ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, തനിക്ക് സീറ്റ് കിട്ടില്ല, വിഷമം.
ഉവ്വ് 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 കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയാകാമെന്നവർ,
അത് ലഭിക്കാത്തത് കൊണ്ടാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു സീറ്റ് കിട്ടുമോ എന്നുള്ള.
അതെ, കണ്ണൂർ കണ്ണൂർ നിയോജക മണ്ഡലം, കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടാണ്.
അതെ,
പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ഈ ക്ഷമയെ കണ്ണൂരുള്ള കോൺഗ്രസ്സുകാർ തന്നെ സ്വീകരിക്കുമോ? അത് കഴിഞ്ഞല്ലേ അവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കേണ്ടത്.
അല്ല, ഇനി അവിടുത്തെ നമ്മളെ സമൂഹത്തിൽ തടിയരുണ്ട്, മെലിഞ്ഞവരുണ്ട്, വെളുത്തവരുണ്ട്, കറുത്തവരുണ്ട്. ഈ വോട്ടർമാരെ പോയി തടിയാ നീ എനിക്ക് വോട്ട് തരണം.
രോഹിത് ശർമ്മയോട് പറയുമ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യൂ.
അത്തരം അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമയുടെ കാര്യത്തിലൊരു തീരുമാനമാകും. അതെ,
ഇത് ഈ അതല്ല, നമ്മളൊരു കായിക താരം എന്ന രീതിയിൽ അങ്ങനെ വിമർശനങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇവർ ഒരു കോൺഗ്രസിന്റെ വക്താവ് പോലെ പ്രവർത്തിക്കുന്ന ഒരാൾ പറയുകയാണ് മോശം ക്യാപ്റ്റൻ, അതും പറയാം, അദ്ദേഹത്തിന്റെ കളിയെ വിമർശിക്കാം, അദ്ദേഹം തടിയനാണ്, ക്രിക്കറ്റിന് ചേർന്നവനല്ല, അത് അങ്ങനെയുള്ള.
യോജിച്ച ആളല്ല. അതെ, അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് വെറുതെ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന അബദ്ധങ്ങൾ, പറയുന്ന അബദ്ധങ്ങളാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അല്ല, അറിയാതെ സംഭവിച്ചു പോകുന്നതാണെങ്കിൽ, അതായത് മനഃപൂർവ്വം ഞാൻ അബദ്ധം ചെയ്യുന്നു, ജനങ്ങളുടെ ശ്രദ്ധ അതിലൂടെ ആകർഷിക്കാം എന്ന് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അത് അതിന് ചികിത്സ വേറെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അല്ല, അബദ്ധത്തിൽ നാക്കുപിഴ സംഭവിച്ചു പോയതാണെങ്കിൽ പോട്ടെ, മനസ്സിലാക്കാം. ഇവിടെ ഇപ്പോൾ ഇതിന് ഈ പറയുന്നത് പോലെ രോഹിത് ശർമ്മയെ മോശക്കാരനാക്കാൻ പറ്റുന്ന യാതൊരു തരത്തിലുള്ള ഇതും അതിൽ നിന്ന് ലഭിക്കുന്നില്ല. അദ്ദേഹം നയിച്ച മത്സരങ്ങളെല്ലാം വിജയിച്ചു, പിന്നെ ലോകകപ്പ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടി, ഇതെല്ലാം നേടിയിട്ടും ക്ഷമ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയം എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരിച്ചറിയാനാകുന്നില്ല. എന്തായാലും കണ്ണൂർ നിയമസഭാ മണ്ഡലമാണ് ലക്ഷ്യമെങ്കിൽ അതിന് പണി വേറെ എടുക്കണം, ജനങ്ങളുടെ ഇടയ്ക്കിറങ്ങി പ്രവർത്തിക്കണം, അവരിൽ നിന്ന് അവരുടെ പിന്തുണയോടുകൂടി ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരണം. ടി വി ചർച്ചകളിൽ മാത്രം വന്നിരുന്ന് വായ്ത്താരി ഇട്ടതുകൊണ്ട് കാര്യമില്ല. അവിടെ ഒരു പാർട്ടിയുടെ വക്താവായിട്ട് നമുക്ക് കസറാം, അല്ലെങ്കിൽ അത് നമുക്കവിടെ ശോഭിക്കാം. പക്ഷേ അത് പോരാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്നുള്ള രാഷ്ട്രീയം കുറഞ്ഞ പക്ഷം അത്രയെങ്കിലും ക്ഷമ മനസ്സിലാക്കണം. ക്ഷമ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ പിന്തുണയോടുകൂടി പാർട്ടിക്കാരുടെ പിന്തുണയോടുകൂടി ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഒരു പക്ഷേ ജയിച്ചേക്കാം. അവർ ജയിക്കില്ല, തോറ്റുപോകും എന്നത് പ്രവചനമൊന്നും നടത്താൻ നമ്മളില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ജനങ്ങൾക്ക് ഗുണമുണ്ട് എന്ന് തോന്നിയാൽ അവർ ജയിപ്പിക്കും, അത് സ്വാഭാവികമാണ്. അങ്ങനെ അവർക്ക് ഗുണമുണ്ട് എന്ന് തോന്നിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ അതിൽ വിശ്വാസത്തിലെടുക്കണം. അങ്ങനെ അവരെ വിശ്വസിപ്പിച്ചാൽ മാത്രമേ ഏതൊരു രാഷ്ട്രീയ നേതാവിനും രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമ അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാതെ ഈ രാഹുലും പ്രിയങ്കയും ഒക്കെ പറയുന്നത് പോലെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ഇങ്ങനെ പ്രസ്താവനകൾ ഇറക്കി ഇന്ത്യൻ ടീമിനെയും അതിൻ്റെ ക്യാപ്റ്റനെയും ഒക്കെ ചെളിവാരി എറിഞ്ഞാൽ അതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല.
എന്നാലും മുസ്ലിം ലീഗും ഈ മുസ്ലിം സംഘടനകളും വോട്ട് പോലും ചെയ്യില്ല. കാരണം തട്ടമിടാത്ത മുസ്ലിമാണ്, ആ രീതിയിൽ കുറെ വോട്ട് വരും.
അതെ, അവർക്കെതിരായിട്ട് വീഴും, അതിനും സാധ്യതയുണ്ട്.
അതെ,
ഈ പറഞ്ഞതുപോലെ അങ്ങനൊരു ഒരു കാര്യമുണ്ട്. അത് പണ്ട് ആലപ്പുഴയിൽ തെളിഞ്ഞതാണ്.
ഒന്ന് അതെ,
നമ്മൾ ആരിഫ് ജയിക്കുകയും ഷാനിമോൾ ഉസ്മാൻ തോക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അതെ, പ്രത്യേകിച്ച് കണ്ണൂർ മണ്ഡലത്തിൽ.
അതെ, ഇത് കണ്ണൂർ പോലെ ഒരു മണ്ഡലത്തിൽ അത് ഇതെല്ലാം ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സെൻസിറ്റീവായി വിലയിരുത്തുന്ന വോട്ടർമാരുള്ളൊരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ക്ഷമ ഈ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധയോടെ ഇതിനെ സമീപിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.